എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
വാർത്തകൾ വിശദമായി. ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ 2023-24 വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുട്ടക്കോഴികളുടെ വിതരണം നടന്നു.
ചേലക്കര മൃഗാശുപത്രിയിൽ വെച്ച് മുട്ടക്കോഴികളുടെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ നിർവഹിച്ചു.
നമ്മുടെ കുറച്ച് വൈകി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ നമ്മുടെ ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മുടെ വനിതകൾക്ക് ഒരു ഉപജീവന മാർഗം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് അവരുടെ മറ്റുള്ള തുടർന്നുള്ള അവരുടെ ഒരു കുടുംബത്തിന് തീർച്ചയായിട്ടും ഒരു വരുമാന മാർഗമാവട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഏകദേശം അഞ്ച് കോഴികളെയാണ് നമ്മൾ ഒരാൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. 4.5 ലക്ഷത്തോളം രൂപ നമ്മൾ ഇതിനു വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അതിനേക്കാൾ കൂടുതൽ നമ്മൾക്ക് ഗുണഭോക്താക്കൾ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ വരും സമയങ്ങളിൽ
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷിജിത ബിനീഷ്, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher, veterinary surgeon B Vinod, Thottekode livestock instructor Athira Udayan, AFO Pathumma, Chelakkara veterinary hospital assistant Laila Bhagirathi എന്നിവർ പങ്കെടുത്തു.
വിശ്വനാഥൻ അവർ, നമുക്ക് ഏവർക്കും സ്വാഗതം പറഞ്ഞ വെറ്റിനറി ഡോക്ടർ, എന്റെ സഹമെമ്പർമാരായ എൽ സി ബേബി, ഹസന, അഷ്റഫ് മെമ്പർ, അതിനേക്കാൾ ഉപരി ഇന്നിവിടെ എത്തിച്ചേർന്ന നമ്മുടെ ഉപഭോക്താക്കൾ, മാധ്യമ സുഹൃത്തുക്കൾ, നമ്മുടെ ചില കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വനിത മുട്ടക്കോഴി വിതരണവുമായി ബന്ധപ്പെട്ട പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഈ വർഷത്തെ നമ്മൾ നടപ്പിലാക്കുന്ന ഏറ്റവും ഡോക്ടർ പറഞ്ഞ പോലെ നമ്മളത് കുറച്ചുകൂടി മുന്നേ കൊടുക്കാൻ തീരുമാനിച്ചായിരുന്നു. പക്ഷേ എന്നാലും ചില അത് ടെക്നിക്കൽ കാര്യങ്ങളെ കൊണ്ട് നമുക്കത് കൊടുക്കാൻ കഴിയാതെ കുറച്ച് വൈകി.
ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് മുട്ടക്കോഴി വളർത്തൽ നമ്മൾ എല്ലാ കൊല്ലം വെക്കാറുള്ള പദ്ധതിയാണ്. പക്ഷെ നമുക്ക് ഈ കൊല്ലം കുറച്ച് വൈകി. കാരണം നമുക്കത് വനിതാ ഘടകമായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വനിതാ ഘടകമായിട്ട് ചെയ്യാൻ ചില പ്രശ്നങ്ങൾ സംസ്ഥാനത്തിലുണ്ടായിരുന്നു. അതിൽ ക്ലാരിഫിക്കേഷൻ കിട്ടിയ സ്ഥിതിക്കാണ് നമ്മളത് വൈകിയാലും അത് ചെയ്യുന്നത്. പരമാവധി പഞ്ചായത്തിലെ മുട്ട ഉൽപ്പാദനം കൂട്ടി മാംസോൽപാദനം കൂട്ടുക, പിന്നെ ഒരു സ്വയം തൊഴിൽ എന്ന നിലയ്ക്ക് ഒരു വരുമാനം ഉണ്ടാക്കുക വനിതകൾക്ക്.
CCV news, Chelakkara.